പരിശുദ്ധമായ കഅബയിലേക്ക് വരികയാണ്. ഒരാൾ എത്ര മോഹിച്ചിട്ടാ കഅബ പോണത്? എത്ര കൊല്ലം ദുആ ചെയ്തതാണ് അയാൾ. ചെറുപ്പത്തിലെ ഉസ്താദുമാരൊക്കെ വഅദ് പറയുന്ന സദസ്സിൽ വെച്ച് കഅബ പറയുമ്പോ, പുണ്യ റസൂലുള്ളാഹിന്റെ റൗള ശരീഫ് പറയുമ്പോ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാറുള്ളതല്ല, കഅബയൊന്ന് കാണാൻ തൗഫീഖ് നൽകണമല്ല. രാജാതിരാജനായ റബ്ബ് ഏതോ സദസ്സിലെ ദുആയുടെ ഉത്തരം അയാൾക്ക് കൊടുത്തതാണല്ലോ. അങ്ങനെ അത് അയാൾക്ക് ഹജ്ജിനോ ഉംറക്കോ പോകാനുള്ള സൗഭാഗ്യമുണ്ടായി. ഇഹ്റാം ചെയ്താണ് ഇയാൾ പോകുന്നത്. എയർപോർട്ടിലെത്തിയിട്ട് ഇഹ്റാമിന്റെ വേഷം മാറ്റിയപ്പോ ഇവന്റെ കയ്യിലുള്ള മൊബൈൽ എടുത്തിട്ട് അള്ള എന്നെ കാണുന്നുണ്ടോ, എന്നെ സ്വീകരിച്ചിട്ടുണ്ടോ, അതൊന്നും അവന്റെ വിഷയമില്ല. അവന്റെ കയ്യിലുള്ള മൊബൈൽ എടുത്തിട്ട് അതാ ഒന്നാമത്തെ സെൽഫി അടിച്ചവൻ. എന്നിട്ടതാ കൂട്ടുകാർക്ക് വിട്ടുകൊടുത്തു. കൂട്ടുകാർ കാണുകയാണ് ഇവൻ ഇഹ്റാം ചെയ്തിട്ടുണ്ട്, അള്ളാഹു കണ്ടിട്ടുണ്ട് നിന്നെ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ നീ? എന്തൊരു ഭ്രാന്താണിത്, എന്തൊരു തമ്മാടിത്തരമാണിത്. നിങ്ങൾ ആലോചിക്കണേ, എല്ലാം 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 സെൽഫിയാം, എല്ലാം വാട്സപ്പിലാം, എല്ലാം ഫേസ്ബുക്കിലാം. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ കയ്യിൽ നൽകുന്നൊരു ഗ്രന്ഥമുണ്ട്, ആ ഗ്രന്ഥത്തിലേക്ക് പറ്റുന്ന അമലാണോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ സഹോദര? പിന്നെ ഇഹ്റാം ചെയ്തപ്പോഴായി ഫ്ലൈറ്റ് ഇറങ്ങുമ്പോ അടുത്ത സെൽഫി, പിന്നെ പാസ്പോർട്ട് കൗണ്ടറിൽ കൊടുത്ത് എമിഗ്രേഷനായി ക്യൂ നിൽക്കുമ്പോ അടുത്ത സെൽഫി, അത് കഴിഞ്ഞ് ബസ്സിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ ഇവൻ കാലെടുത്ത് വെക്കുന്നത് പോലും കൃത്യമായി ശരിയായിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടെടുത്ത സെൽഫി, മക്കത്ത് റൂമിലേക്ക് കയറുമ്പോ സെൽഫി, മക്കത്ത് ചായ കുടിക്കുമ്പോ സെൽഫി, എന്നിട്ടതാണ് ഉസ്താദിന്റെ കൂടെ ഇറങ്ങി പോവുകയാണ്. പരിശുദ്ധമായ കഅബ തവാഫ് ചെയ്യാൻ പോവാൻ. അള്ളാഹുവിന്റെ കഅബ ആദ്യമായി കാണുമ്പോൾ ദുആക്ക് ഉത്തരമുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സെൽഫി ഭ്രാന്തൻ ചെയ്തതെന്താണെന്നറിയോ? തന്റെ ഏറ്റവും നല്ല ചാൻസ് പോലും ഇവൻ കളഞ്ഞു കുളിച്ചിരിക്കുകയാണ്. ഞാൻ കണ്ടല്ലോ എന്റെ സഹോദരങ്ങളെ, എത്രയോ ആളുകൾ അള്ളാഹുവിന്റെ കഅബ കാണുമ്പോ പൊട്ടി പൊട്ടി കരഞ്ഞു ദുആ ചെയ്യുമ്പോഴാണ്. അള്ളാഹുവിന്റെ കഅബ കാണുമ്പോ ആരെങ്കിലും കഅബക്ക് പിന്തിരിഞ്ഞു നിൽക്കുമോ? ഇയാൾ സെൽഫി ഭ്രാന്ത് കൊണ്ട് ചെയ്തത് തന്റെ കയ്യിലുള്ള മൊബൈലെടുത്ത് കഅബ കണ്ടപാടെ കഅബക്ക് നേരെ തന്റെ ചന്തി വെച്ചിട്ടാണ് ഇയാൾ സെൽഫി എടുക്കുന്നത്. എന്തൊരു തമ്മാടിത്തരം, എന്തൊരു തമ്മാടിത്തരം! അള്ളാഹുവിന്റെ കഅബ ആദ്യം കണ്ടപാട് കഅബക്ക് നേരെ ചന്തി തിരിച്ചു വെക്കുകയോ നീ? ഞാൻ തോന്നിയാസം പറഞ്ഞു തോന്നരുത് നിങ്ങൾക്ക്, അത് പറഞ്ഞാലേ നിങ്ങൾക്കതിന്റെ ഗൗരവം മനസ്സിലാവൂ. എന്തൊരു സെൽഫി ഭ്രാന്താണിത്! അള്ളാഹുവിനെ കാണിക്കാനല്ലാതെ എല്ലാം ജനങ്ങളെ കാണിക്കാനാവുക, നാട്ടുകാരെ കാണിക്കാനാവുക. ഞാൻ മക്കത്തെത്തിയിട്ടുണ്ടോ എന്ന് നാട്ടുകാർ കാണാ. തവാഫ് ചെയ്യുമ്പോ സെൽഫിയാൻ, സഫായുടെ മുകളിൽ സെൽഫിയാൻ, മർവായുടെ മുകളിൽ സെൽഫിയാൻ. എന്തിനേറെ അള്ളാഹു എന്ത് ചോദിച്ചാലും ഉത്തരം കൊടുക്കുന്ന അറഫയിൽ പോലും സെൽഫിയാണ്. എന്തിന് ഞാൻ അറഫയിൽ ദുആ ചെയ്യുന്നുണ്ട് എന്ന് നാട്ടുകാരെയല്ല നീ ബോധ്യപ്പെടുത്തേണ്ടത്, പിന്നെയോ വാട്സപ്പ് ഫ്രണ്ട്സിനെയല്ല നീ ബോധ്യപ്പെടുത്തേണ്ടത്, പിന്നെയോ നെറ്റ് കൈകാര്യം ചെയ്യുന്നവരല്ലേ ബോധ്യപ്പെടുത്തേണ്ടത്, നിന്റെ അടിമിനെയല്ല നീ ബോധ്യപ്പെടുത്തേണ്ടത്, റബ്ബുൽ ആലമീനായ അള്ളാഹുവിനെയാ ബോധ്യപ്പെടുത്തേണ്ടത്.
ഞാൻ അറഫയിൽ വെച്ച് ദുആ ചെയ്യുന്ന റബ്ബേ, നിന്നോട് ദുആ ചെയ്യാൻ റബ്ബിനെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്, അള്ളാഹുവിനെയാണ്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ ഹബീബ് പറയാൻ, ഒരുപാട് ആ വിഷയം പറയാൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. മൻ കാന യർജു ലിഖാ റബ്ബി, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ബോധമുള്ള ആളാണോ? ഫൽയഅമൽ അമലൻ സ്വാലിഹാ, അയാൾ സൽക്കർമ്മങ്ങൾ ചെയ്തോട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ, അവൻ ചെയ്യുന്ന ഒരു സൽക്കർമ്മവും അവൻ സെൽഫിയായി എടുത്ത് അവൻ ഫേസ്ബുക്കിലും വാട്സപ്പിലും കയറ്റിവിടാതിരിക്കട്ടെ. തന്നെയാണ് ആയത്തിന്റെ അർത്ഥം. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ, അവൻ ചെയ്യുന്ന ഒരു കർമ്മത്തിലും അള്ളാഹു അല്ലാത്തവരെ പങ്കാക്കാതിരിക്കട്ടെ, മറ്റുള്ളവർ കാണാൻ വേണ്ടി ചെയ്യാതിരിക്കട്ടെ എന്ന് അള്ളാഹു തന്നെ പറയുകയാണ്. ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, യഖൂലുല്ലാഹു അസ്സ വജല്ല, അല്ലാഹു പറയുന്നു, മൻ അമില ലീ അമലൻ, ആരെങ്കിലും എനിക്ക് വേണ്ടി അമൽ ചെയ്താൽ, അശ്റക ഫീഹി ഗൈരി, എനിക്ക് ചെയ്യേണ്ട ഒരു അമൽ അയാൾ ചെയ്തു, എന്നിട്ടത് വേറെ ഉള്ള ആളുകളും കൂടെ കാണണമെന്ന് അവൻ വിചാരിച്ചാൽ, ഫഹുവ ലഹു കുല്ലു, ആ അമൽ എനിക്ക് വേണ്ട, ആ നിസ്കാരം എനിക്ക് വേണ്ട, ആ ഉംറ എനിക്ക് വേണ്ട, ആ തവാഫ് എനിക്ക് വേണ്ട, ആ സഅയ് എനിക്ക് വേണ്ട, ആ അറഫയും എനിക്ക് വേണ്ട. പിന്നെ അള്ളാഹ് പറയാൻ, റസൂലുള്ളാഹി പറയാൻ, അള്ളാഹു പറയുന്നതായി അത് മുഴുവൻ അവൻ തന്നെ എടുത്തോട്ടെ. വഅന മിൻഹു ബരീ, അത്തരം അമലുകളിൽ നിന്ന് ഞാൻ മുക്തനാണ്. വഅന അഗ്നിൽ അഗ്നിയാ അനിശ്ശിർക്ക്, ഞാൻ ശിർക്കിൽ നിന്ന് മുക്തനാണെന്ന് അള്ളാഹു വിളിച്ചു പറയുന്നതായി മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ അപകടമാണത്.